ഉദ്ദിഷ്ട കാര്യസാധ്യത്തിന് പിണറായിയുടെ ഉപകാര സ്മരണ. പ്രിയപുത്രി വീണ വിജയന്റെ രക്ഷകൻ ജയതിലക് പുതിയ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, അതായത് ക്ലിഫ് ഹൗസിന്റെ വിശ്വസ്തനെ ധനകാര്യ വകുപ്പിന്റെ താക്കോൽ ഏൽപ്പിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. Dr A Jayathilak IASനെ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയെ കുറിച്ചുള്ള പരാതിയിൽ വീണയ്ക്ക് അനുകൂലമായ നിലപാടെടുത്ത ഉദ്യോഗസ്ഥനാണ് ജയതിലക്. ഇതോടെ പിണറായി കുടുംബത്തിനും ജയതിലക് പ്രിയപ്പെട്ടവനാണ്. പിണറായിയുടെ സൂപ്പർ ചീഫ് സെക്രട്ടറി എന്ന പേരിലാണ് ജയതിലക് അറിയപ്പെടുന്നത് തന്നെ. KM എബ്രഹാമിന്റെ അമിത ഇടപെടൽ മൂലം ധനവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡൽഹിയിൽ ഡെപ്യൂട്ടേഷനിൽ പോയ ഒഴിവിലാണ് ജയതിലകിനെ പ്രതിഷ്ഠിക്കുന്നത്. ധനകാര്യത്തിന്റെ ബാലപാഠങ്ങൾ പോലും 3 വർഷമായി മനസ്സിലാകാത്ത KN ബാലഗോപാലിനെ പഠിപ്പിക്കലാകും പ്രധാന ജോലി. അതിനോടൊപ്പം KM ഇബ്രഹാമിനെയും പിണക്കാതെ നിയന്ത്രിക്കുക എന്നത് ടാസ്കും ഇദ്ദേഹത്തിനുണ്ട്. KM എബ്രഹാമും ക്ലിഫ് ഹൗസിന്റെ വിശ്വസ്തനാണ്. ആരാണ് ഏറ്റവും വിധേയനായ വിശ്വസ്തൻ എന്ന മത്സരമായിരിക്കും KM എബ്രഹാമും ജയതിലകും തമ്മിലുള്ളത്. കാലിയായി കിടക്കുന്ന ഖജനാവ് നിറയ്ക്കുകയെന്നാണ് ജയതിലകിന്റെ പ്രധാന ജോലി. എന്നും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും കയ്യാളുമാണ് ഈ ഉദ്യോഗസ്ഥൻ. മുട്ടിൽ മരമുറി സമയത്ത് പ്രതിക്കൂട്ടിലായ സർക്കാരിനെ സംരക്ഷിക്കാൻ ചട്ടങ്ങൾ നോക്കാതെ മുന്നിട്ടിറങ്ങിയത് അന്ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ജയതിലകായിരുന്നു. വിവരാവകാശ ചോദ്യത്തിന് മറുപടിയായി മുട്ടിൽ മരമുറി ഫയൽ നൽകിയ അണ്ടർ സെക്രട്ടറി ശാലിനിയുടെ ഗുഡ് സർവീസ് എൻട്രി എടുത്തു കളഞ്ഞ കുപ്രസിദ്ധിയും ജയതിലകിനുണ്ട്. മുട്ടിൽ മരമുറിയോട് കൂടി ജയതിലക് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി. അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയതോടെ സുപ്രധാനമായ നികുതി എക്സൈസ് വകുപ്പിന്റെ തലപ്പത്തായിരുന്നു മുഖ്യമന്ത്രി ജയതിലകിനെ ഇരുത്തിയത്. ഇതുകൂടാതെ അല്ലറ ചില്ലറ വകുപ്പുകൾ വേറെയും. സർക്കാരിന്റെ വിവാദമായ മദ്യനയം ജയതിലകിന്റെ സംഭാവനയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കോടികൾ ലഭിക്കുന്ന മദ്യനയത്തോടു കൂടി പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും ജയതിലക് പ്രിയങ്കരനായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടിയിൽ പ്രതിസന്ധിയിലായ പിണറായി കുടുംബത്തെ വെട്ടിലാക്കി IGST തട്ടിപ്പ് പരാതി മാത്യു കുഴൽനാടൻ ധനമന്ത്രി ബാലഗോപാലിന് നൽകിയപ്പോൾ ഇത് അന്വേഷിക്കാനുള്ള ചുമതല നികുതി വകുപ്പിന്റെ തലപ്പത്തുള്ള ജയതിലകിനായിരുന്നു. നികുതി കമ്മീഷണർക്ക് പരാതി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പതിവ് ചടങ്ങ് പോലെ ജയതിലകിന്റെ ഉത്തരവ്. വീണ കർണാടകയിൽ നികുതി അടച്ചെന്നും സ്വകാര്യത മാനിച്ച് വിവരങ്ങൾ പുറത്തുവിടുന്നില്ലെന്നും കാട്ടി നികുതി കമ്മീഷണർ റിപ്പോർട്ട് എഴുതി ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. വീണയെ രക്ഷിക്കാൻ കച്ചകെട്ടിയിറങ്ങിയതോടെ പിണറായിക്ക് മാത്രമല്ല പിണറായി കുടുംബത്തിന്റെയും വിശ്വസ്തനായി ജയതിലക് മാറി. ഇതോടെ സെക്രട്ടേറിയറ്റിലെ മുടിചൂടാ മന്നനായി മാറിയ ജയതിലകിനെ തന്നെ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ധനവകുപ്പിലെത്തുന്നതോടെ മുഖ്യമന്ത്രിക്ക് പ്രതീക്ഷകൾ ഏറെയാണ്.